കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് ഭൂമി തരം മാറ്റലിന്റെ മറവിൽ വ്യാപകമായി നിലം നികത്തൽ. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
പുല്ലൂറ്റ് കോഴിക്കട പതിനാറാം കോളനി പരിസരത്താണ് അനധികൃതമായി നിലം നികത്തുന്നത്. ഏഴ് ഏക്കർ ഭൂമിയിൽ രണ്ടേക്കർ ഭൂമി തരം മാറ്റാൻ അനുമതി ലഭിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇതിന്റെ മറവിൽ മുഴുവൻ സ്ഥലവും നികത്തുകയാണ്. തരം മാറ്റലിന്റെ പേരിൽ ഭൂമിയുടെ സ്വഭാവത്തിന് മാറ്റം വരുത്തരുത് എന്നിരിക്കെ തോടുകളും തണ്ണീർത്തടങ്ങളും നികത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഈ പ്രദേശത്ത് കിണറുകളിൽ ഉപ്പ് കയറുവാനും ഇത് കാരണമാകുന്നുണ്ട്. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും രംഗത്ത് വന്നതിനെ തുടർന്ന് വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ച് മണ്ണിട്ട് മൂടിയ തോടുകൾ പൂർവ്വസ്ഥിതിയിലാക്കുവാൻ ഉത്തരവ് നൽകി. തണ്ണീർത്തടം നികത്തിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ പി എൻ വിനയചന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഏഴര ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. രണ്ടേക്കർ സ്ഥലത്തിൽ തരം മാറ്റത്തിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ആ തരം മാറ്റത്തിന് ഇവർ തരം മാറ്റം നടത്തുമ്പോൾ ആ ഭൂമിയുടെ സ്വഭാവം മാറ്റരുത് എന്ന നിയമം ഇരിക്കെ തന്നെ ഇവിടെ തോടുകൾ, പ്രത്യേകിച്ച് തണ്ണീർത്തടങ്ങളൊക്കെ തന്നെ നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായിട്ട് വെള്ളം ഈ പറഞ്ഞ പതിനാറ് വീടുകളടങ്ങിയ കോളനിയും തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കും കയറി അവരുടെ ജീവിതം തന്നെ വളരെ ദുസ്സഹമായിരിക്കുകയാണ്.
T C V News, Kodungallur.